നേച്ചിയായി ജീവനെ കൊണ്ടാക്കാൻ വന്നല്ലേ ജീവ?
ചേച്ചിയായ അമ്മ.
ഏ ചേച്ചിയല്ലേ, ചേച്ചിയുണ്ട് അല്ലേ?
ആ.
ചേച്ചിക്ക് ലീവാ. ജീവ വരുന്നേരം ചേച്ചി വെയിറ്റ് ചെയ്യൂല.
വരുന്നേരം എന്നെ കാണാൻ വരണേ.
ആ, കാണാൻ വരണേ.
അമ്മ ചേച്ചിന് കൂട്ടുകാരനെ കാണാൻ വരുമ്പോ
ആ, കൂട്ടാൻ വരുമ്പോ അല്ലേ?
ആ?
ആ, ഫുഡൊക്കെ കഴിക്കണേ.
ഉം.
ടർക്കി വെക്കാൻ മറന്നോറ്.
ഉം. കൈയുടെ
കൈ പിടിച്ചോളൂ.
പിന്നെ മുടി കഴിഞ്ഞു പോയി.
ആ, സാരമില്ല.
കെട്ടും.
നമ്മളിവിടം വരെ പോന്നല്ലേ.
ആ, നമ്മൾ ബസ്സിന്റെ അടുത്ത് വരെ ഞാൻ ബസ്സിൽ ഇങ്ങനെ ചാറ്ററിയും.
അതന്നെ.
എന്നോട് ചാറ്റ പറയണേ, ഞാൻ ഇന്നെ കാണണ്ട.
കാ ബസ് കേറുമ്പല്ലേ.
ഞാൻ ഞാന് ആ
ഉം.
കേറുന്ന മുന്നേ
ഉം.
അമ്മയ്ക്ക് അതൊന്ന് കെട്ടിക്കൊടുക്ക്.
ആ, ഓള് കെട്ടുന്നുണ്ടല്ലോ. കെട്ടണ്ട മോളെ, അത് അയച്ചിട്ടോ. കെട്ടണ്ട, കൈ പിടിച്ച ബാൻഡ്. ആ, അങ്ങനെ ഇട്ടോ.
അങ്ങനെ ഇടുമ്പോ നല്ല രസം. ഇതിന്റെ കൂടെ തേങ്ങുന്നുണ്ട്.
ഉം. ഉം. ബാ, മണ്ണിൽ കൂടെ നടക്കല്ലേ, ഇനി ഇങ്ങോട്ട് നടക്ക്. എന്നാ ബാബായി പറ.
ബൈ.
സീ ടുമാറോ പറ.
See you tomorrow.
നമ്മൾ ലേറ്റായി, നമ്മളെ പോന്നാന്ന് പറ.
നമ്മൾ ലേറ്റ് പോന്ന.
നോടെ.